സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച മുസാബഖയിൽ സംസ്ഥാനതലത്തിൽ സീനിയർ വിഭാഗം കലാപ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ട വെളിയമ്പ്ര ഷറഫുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥി മുഹമ്മദ് എ പിയെ അനുമോദിച്ചു. മഹല്ല് പ്രസിഡന്റ് വി എം ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച മുസാബഖയിൽ മദ്രസാ തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള മത്സരങ്ങളിൽ സീനിയർ വിഭാഗം കലാപ്രതിഭയായി തിളങ്ങി വെളിയമ്പ്ര ഷറഫുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥി മുഹമ്മദ് എ പി. സീനിയർ വിഭാഗത്തിൽ മത്സരിച്ച അറബി ഗാനം, മാപ്പിളപ്പാട്ട് എന്നിവയിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനവും മദ്ഹ് ഗാന മത്സരത്തിൽ എ ഗ്രേഡോടുകൂടി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് ചെമ്മാട് ദാറുൽ ഹുദയിൽ നടന്ന സംസ്ഥാന സീനിയർ വിഭാഗത്തിൽ മുഹമ്മദ് കലാപ്രതിഭയായത്. തുടർച്ചയായി രണ്ടാം തവണയാണ് മുസാബഖയിൽ സംസ്ഥാനതല മത്സരത്തിൽ മുഹമ്മദ് പങ്കെടുക്കുന്നത്. ഇത്തവണ നടന്ന മത്സരങ്ങളിലൊക്കെ കലാപ്രതിഭാ പട്ടം നേടുകയും മത്സരിച്ച മൂന്നിനങ്ങളിലും എ ഗ്രേഡ് കരസ്ഥമാക്കുകയും ചെയ്തു. വെളിയമ്പ്ര ഷറഫുൽ ഇസ്ലാം മദ്രസയിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഇ കെ അബ്ദുൾ റഷീദിന്റെയും സഫിയ ഭാനുവിന്റെയും മകനാണ്. മദ്രസയിൽ നടന്ന പരിപാടി മഹല്ല് പ്രസിഡന്റ് വി എം ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. സദർ മുഅല്ലിം നവാസ് ഫൈസി അധ്യക്ഷനായി. അബ്ദുറഹ്മാൻ ഇ കെ, അബ്ദുൾ റഷീദ്, മുസ്തഫ ബാഖവി, സാലിഹ് മൗലവി, കെ കെ ഉസ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആ കുട്ടിയുടെ, ആ വിദ്യാർത്ഥിയുടെ പരിശീലനം, ആ വിദ്യാർത്ഥിയുടെ പരിശീലനം ഗുരുവും പിതാവുമായ ആ വിദ്യാർത്ഥിയുടെ പിതാവായ നമ്മുടെ ഈ മദ്രസയുടെ PTA പ്രസിഡന്റായ ഇ കെ റഷീദ് സാഹിബായിരുന്നു. ആ പിതാവിൽ നിന്നാണ് ആ വിദ്യാർത്ഥി ഇതൊക്കെ നേടിയെടുത്തത്. എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ തോന്നുന്നത് ആ വിദ്യാർത്ഥിയെക്കാളും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് പിതാവിനെയാണെന്ന്. കാരണം അദ്ദേഹത്തിന് വളരെയധികം തിരക്കുള്ള കണ്ടമാനം ജോലിയുള്ള ഒരു മനുഷ്യനാണ്. ഈ കേരളത്തിൽ അധികം ഉണ്ടാവാറില്ല, അധികം മറ്റുള്ള സ്റ്റേറ്റിൽ അദ്ദേഹത്തിന് ജോലി തന്നെ. അങ്ങനെ അതൊക്കെ മാറ്റിവെച്ച് ഈ വിദ്യ ഈ സ്വന്തം മകന്റെ കൂടെ തന്നെ നിന്ന് ഇതിന് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനം നൽകി, എവിടെയാണോ പോകേണ്ടത് അവിടെ പോയി, അവിടെ അന്ന് പോയാൽ അവിടെ എത്തുമ്പോഴേക്കും യാത്രാക്ഷീണം ഉണ്ടാകും, ഈ പരിപാടി അവതരിപ്പിക്കുന്നതിന് എന്തെങ്കിലും തടസ്സം നേരിട്ടേക്കും എന്ന് കരുതി ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം മുമ്പേ പോയി അങ്ങനെയുള്ള സ്ഥലത്ത് താമസിച്ചു. ആ വേണ്ടുന്ന ശിക്ഷയൊക്കെ പിന്നെ ഉപദേശമൊക്കെ നൽകി പങ്കെടുപ്പിക്കുന്ന ഒരു പിതാവായിരുന്നു നമ്മുടെ റഷീദ് സാഹിബ്.